കല്യാണം കഴിക്ക് കല്യാണം കഴിക്കുന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടല്ലോ.
ഇപ്പം നിർത്തി, ഞാൻ എല്ലാം നിർത്തി, ഞാൻ വളരെ ഒതുങ്ങി ഇങ്ങ് മാറി നിൽക്കുക. അങ്ങനെയല്ല,
നല്ല ഒരാൾ വരാണെങ്കിലൊന്നും പ്രശ്നമില്ല. പക്ഷെ നല്ലൊരാൾ വരണം.
ഓക്കെ.
നമുക്കത് അതൊരു ചെറിയ കാര്യമല്ലല്ലോ, അതൊരു ഹ്യൂജ് പ്രോസസ്സാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ ഈ സിനിമ വന്നപ്പോഴല്ലേ നമ്മളിങ്ങനെ ഡ്രസ്സ് പലതരത്തിലൊക്കെ ഇടുന്നത്.
ഡ്രസ്. അതെ അതെ അതെ.
സോഷ്യൽ മീഡിയ വരുന്ന സമയത്തൊക്കെ അതിനു മുമ്പും ഈ കവലകളിൽ കൂടിയിരുന്ന് സംസാരിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
ഇതിലൊന്നും നമുക്കൊന്നും ചെയ്യാനില്ല.
അതെ അതെ അതെ.
അത് ഓരോ വ്യക്തികളുടെ സ്വാതന്ത്ര്യവും ഇഷ്ടവുമാണ്.
ഒരുപാട് ശബ്ദങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വരും മോളെ.
ഉം. അങ്കിൾക്ക് എങ്ങനെയുള്ള ഒരു മരുമോനെ കിട്ടണം എന്ന് ആഗ്രഹം?
അതൊന്നും ഞാനിപ്പോൾ പറയില്ല,
ആ.
വരട്ടെ.
ചേച്ചി ആ, അടങ്ങിയൊക്കെ ഇങ്ങനെ ഇരിക്കാറുണ്ടോ?
ശാ അതെപ്പോഴും ശാന്തമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നൊരു സംഭവമാണ്.
ഞാന് ഭയങ്കര ശാന്ത സ്വഭാവിയാണ് എപ്പോഴും.
അയ്യോ
അയ്യോ, ആ എന്തോ ഉണ്ടല്ലോ, പറ.
ആ, ഇല്ല ഇല്ല, ചുമ്മാ
അല്ല, കുഴപ്പമില്ല,
ആ.
പറയുന്നതാണ്.
ഞാൻ ചുമ്മാ പറഞ്ഞ.
ആരുടെ സ്വഭാവം ഏറ്റവും കൂടുതൽ കിട്ടിയേക്കണേ?
അച്ഛന്റെ
ആ.
അയ്യോ
പറയണോ?
അമ്മേ മതി.
പ്പിച്ച്.
നന്നായിട്ട് പറഞ്ഞനുസരിപ്പിച്ച് നല്ല രീതിക്ക് വളർത്തി.
ആ, എത്ര മണിക്കൂർ പാവത്തിന് മുട്ടുകുത്തിയൊക്കെ നിർത്തിപ്പിച്ച്?
ആ, അതൊക്കെ നല്ല നല്ല രീതിക്ക്
അതൊക്കെ ഉണ്ട്.
ആ.
അനുസരണ എനിക്ക് നിർബന്ധം, അനുസരിപ്പിച്ച് വളർത്തണം നമ്മൾ.
ആ.
ചുമ്മാ നമ്മൾ മക്കളെ ഇങ്ങനെ തോന്നിയപാട് വളർത്തിയിട്ട് വല്ല കാര്യമുണ്ട്? നമുക്ക് പിന്നെ എപ്പോഴും കണ്ണുനീരായിരിക്കും വലുതായി കഴിയുമ്പോൾ. ഇത് ഒരു കുഴപ്പമില്ല,
ചെറുപ്പത്തില് ആഹ്, എനിക്ക് എൻ്റെ അടുത്തിങ്ങനെ ടീച്ചേഴ്സോ അല്ലെ സ്കൂളിൽ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യുമ്പം എനിക്ക് ഒരാളാ ആണ് ഞാൻ ഒരാളെ ഉള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. ആ, ഓക്കെ.
യെസ്, ഒരാളും കൂടെ വന്നു കഴിഞ്ഞാൽ
അത് എന്നും ഇഷ്ടമാ.
ആ.
ആ, ഒരാളുള്ളത്
നമുക്ക് ആ ഒരു സ്പേസ് പോവുമല്ലോ.
ആ. ആ.
ഞാൻ എന്നും ഇങ്ങനെ സിമ്പിളായിട്ട് നടക്കുന്ന ആളാ.
ആ.
ഇപ്പഴാ ഇത്രയൊക്കെ, അതല്ലെങ്കിൽ ഒന്നുമില്ല.
ഒന്ന് ആ. ഒന്നുമില്ല, കണ്ണു എഴുതിൽ ഒന്നുമില്ല.
അമ്മ കണ്ണ് ജീവിതത്തിൽ എഴുതിയിട്ടില്ല, കണ്ണ് എഴുതാത്ത ആളാണ്.
ഓ.
ശോഭനമായ ഒരു I T കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എന്നാൽ എക്സ്പേർട്സ് ലാബിലൂടെ നിങ്ങളുടെ I T career kick start ചെയ്യൂ. ടോപ്പ് I T കമ്പനിയിൽ പ്ലേസ്മെന്റ് ആകുന്നതുവരെ സ്റ്റൈപ്പൻഡോടുകൂടി ഞങ്ങളോടൊപ്പം വർക്ക് ചെയ്യാം. പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് അല്ല, വാഗ്ദാനമാണ് ഞങ്ങൾ നൽകുന്നത്.
നമസ്കാരം നമസ്കാരം നമസ്കാരം. Welcome to the Kenna show. So നമ്മൾ ഇങ്ങനെ honey rose ഹണി ചേച്ചിയുടെ വീട്ടിൽ ഇങ്ങനെ ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ കേക്കെല്ലാം കഴിച്ച് ഇപ്പൊ കുറച്ചൊന്ന് ഇരുന്ന് കുറച്ച് വിശേഷങ്ങൾ, ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇതേ പപ്പേനെയും മമ്മീനെയും <laughs> ചേച്ചീനെയും ഞാനിവിടെ ആ, ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. So aunty uncle welcome.
Hi മോളെ.
Hi,
Hi, merry Christmas.
Merry Christmas, thank you so much.
merry Christmas.
Okay, അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് നിങ്ങൾ മൂന്ന് പേരോടൊപ്പം എനിക്ക് ആഘോഷിക്കാൻ പറ്റി. ആന്റി, എന്തൊക്കെയുണ്ട് ക്രിസ്മസ് ഒക്കെ ആയിട്ട് വിശേഷങ്ങള്?
എല്ലാം നല്ല വിശേഷം മോളെ.
അതെ, അതെ, മോള് സ്വന്തമായിട്ട് ഫ്ലാറ്റ് ഒക്കെ മേടിച്ചല്ലേ ഈ വർഷം?
ആ, അതെ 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 അതെ
അപ്പൊ ഈ വർഷം ഫ്ലാറ്റിലാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ പപ്പ.
അതെ മോളെ.
ഉം. പപ്പ, അതെ മോളെ. പപ്പ ക്യാമറയിലേക്ക് മാത്രമേ.
എന്ത് പറയണം?
അതെ അതെ മോളെ, റെക്കോർഡ് ചെയ്ത്
അതെ.
മോൾ ക്രിസ്മസ് ഒക്കെ വന്നു, അപ്പം നമ്മൾ ആഘോഷിച്ചു, മനോഹരമാക്കുന്നു.
വെച്ചേക്കുവാണോ? അതെ. ഉം. അതെ, ഞാന് അല്ലേ നിങ്ങളുടെ ഒപ്പം കൂടി അങ്ങനെ മൻ- അതെ, പ്രത്യേകിച്ച് എന്റെ ഒപ്പം അല്ലേ?
എല്ലാ മലയാളികൾക്കൊപ്പം ഞങ്ങളും.
അതെ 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 അതെ, ഞങ്ങളുടെ സ്പെഷ്യൽ
പേരാണ് പേര് കെന്ന.
അതെ,
ഗസ്റ്റ് ആണ് ഇന്ന്.
കെന്ന കെന്ന.
കെന്ന. ഏ, തൊടുപുഴ മിസ് ചെയ്യുന്നുണ്ടോ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിൽ ആ വീട് ചെറുതായിട്ട്?
ഉം, ചെറുതായിട്ട്. അതെ.
അതുണ്ട്.
ആ.
തൊടുപുഴ ഗ്രാമമാണല്ലോ, അവിടെ ക്രിസ്മസിന് കുറച്ചുകൂടി ഒരു പൊലിമയും മനോഹാരിതയും നമുക്ക് തോന്നും.
അതെ അതെ അതെ, സത്യം.
പട്ടാളത്തിലാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഒറ്റപ്പെട്ട ഒരവസ്ഥ ഉണ്ട്.
അതെ അതെ. ഉം ഉം. അവിടെ ആകുമ്പോൾ എങ്ങനെ?
എന്നാലും ക്രിസ്മസ് മനോഹരം തന്നെ.
അതെ,
<laughs>
അച്ഛനീ ഭാഷ ഏതാണ്?
അങ്കിൾ എനിക്ക് അത് അത് അങ്കിൾ എനിക്ക് അഡ്വർടൈസ്മെന്റ് ടെൻഷൻ ഉണ്ടോ? ചെറുതായിട്ട് പേടിയുണ്ടോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
പേടിയോ?
ഡാഡി ഡാഡി അല്ലാത്തപ്പോ ഭയങ്കര കൂളാണ്.
ഡാഡി ഇതെടുക്കുവാണല്ലോ എന്നൊരു
പക്ഷെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ കുറച്ചൊരു ആ, കുറച്ചൊരു
ആ ആ ഇതിലതൊന്നും വേണ്ട കേട്ടോ.
അങ്ങനെ തോന്നിയോ?
ഇത് ടെൻഷൻ വരും.
ആ ആ എനിക്ക് ചെറുതായിട്ട് തോന്നുന്നുണ്ട്.
ചെറുതായിട്ട്.
ഒന്ന് പിടിച്ച്.
അല്ല, എന്നാ തോന്നിയേ?
ആ
അതെ
തിരിഞ്ഞിരിക്കാഞ്ഞിട്ടാണോ?
ആ, അതെ, ഇപ്പഴാണ് കറക്റ്റ് ആയത്.
ഓക്കെ.
ആ, ഇനിയിപ്പൊ ഇത് അങ്ങ് മറന്നേക്ക്, ഇനി എന്നെ
അതെ.
അതെ,
നോക്കിക്കൊണ്ടിരുന്നത്. ഓക്കെ ചേച്ചി, ഇപ്പൊ ക്രിസ്മസ് ആഘോഷങ്ങൾ ഈ പ്രാവശ്യം ആ, നമുക്ക് പപ്പയുടെ മമ്മിയുടെ ഒക്കെ ഒപ്പം ഇങ്ങനെ ആഘോഷിക്കാൻ പറ്റിയ അല്ലേ? ഈ പപ്പയും മമ്മിയും ചേച്ചിയായിട്ടുള്ള ഒരു ബെസ്റ്റ് ക്രിസ്മസ് ഏതായിരുന്നു?
ആ, അങ്ങനെ പറയാനായിട്ട് എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നില്ല. എല്ലാ ക്രിസ്മസും ഇതിപ്പോ ഈ പുതിയ ഫ്ലാറ്റിലേക്ക് മാറിയതിന്റെ ഒരു ഒരു ഡെക്കറേഷനും അതിന്റെ ഒരു സെലിബ്രേഷൻ മാത്രമാണ് ഇത്തവണ കാണുന്നത്.
ഓക്കെ.
അല്ലാത്തപ്പം എനിക്ക് തോന്നുന്നു
ക്രിസ്മസ് എല്ലാം ഓക്കെ.
ആ
ക്രിസ്മസ് എല്ലാം ഏതാണ്ട് ഒരുപോലെയൊക്കെ അങ്ങോട്ട് പോകും.
ആ
അതെ, വലിയൊരു സെലിബ്രേഷൻ ഉണ്ടാവാറില്ല. അതെ, ഇപ്പം
ഓക്കെ ഓക്കെ. ഏത് ഫെസ്റ്റിവൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്? ഫെസ്
ക്രിസ്മസ് തന്നെയായിരിക്കും. പെസഹ പെസഹ എപ്പോഴും.
ആ ആ
ആ ക്രിസ്മസ് ചിലപ്പോൾ നമ്മൾ അങ്ങനെ വലിയൊരു സെലിബ്രേഷൻ വന്നില്ലെങ്കിലും പെസഹായ്ക്ക് എപ്പോഴും അപ്പം ഉണ്ടാക്കാറുണ്ട്.
ഓക്കെ.
അപ്പവും ഒരു പാലും ഉണ്ട് അതിന്റെ.
പാൽ, അതെ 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 അതെ.
ആ അതെ, അത് എനിക്ക് തോന്നുന്നു അങ്ങനെ മിസ്സായിട്ടില്ല.
മിസ് ചെയ്ത് ആന്റി തന്നെയാണോ ഉണ്ടാക്കാറ്?
ഉം. അമ്മ തന്നെയാണ് ഉണ്ടാക്കാറ്. അമ്മ അത് അടുത്ത അടുത്തുള്ള നെയ്ബേഴ്സിനും ഒക്കെ ഉണ്ടാക്കും.
ആ ഓക്കെ.
പിന്നെ ഓണം, ഓണം മനോഹരമാണ്.
ഉം. ആ
ഓണം പക്ഷെ അങ്ങനെ ആഘോഷങ്ങളില്ല. നം- അങ്ങനെ വലിയ സദ്യയൊക്കെ വളരെ കുറവാണ്.
ഇല്ല, സദ്യ സദ്യ
മനസ്സിനൊരു സന്തോഷം തോന്നുന്ന അവസരങ്ങളാണ് ഇതൊക്കെ.
ആയിക്കോട്ടെ. അതെ, ഈ പ്രാവശ്യം അങ്കിള് വൈനൊക്കെ ഇങ്ങനെ ഇടാനൊക്കെ അറിയോ? വൈനൊക്കെ ഇല്ല, ആ, ഇട്ട്
ഓ, ഒന്നുമില്ല മോളെ, വയലടിയും പരിപാടിയൊന്നുമില്ല.
അച്ഛൻ ആ, ഒന്നും കഴിക്കില്ല. വൈനോ അല്ല അങ്ങനത്തെ ഡ്രിങ്ക്സോ ഒന്നും ഇതുവരെ ആ,
കഴിക്കില്ല. ഓ, അപ്പൊ
ഞാൻ ഇതുവരെ മദ്യം കഴിച്ചിട്ടേ ഇല്ല, ഇന്നത്തെ ഒരു ഒരല്പം പോലും.
ആ ഓ.
അതൊക്കെ ഒന്ന് ഇട്ടേരാട്ടോ.
ആ,
എന്തിന്?
അല്ല, അങ്ങനെയല്ല, ഒരു നല്ല വ്യക്തി എന്നുള്ളത്.
അതൊക്കെ പ്രത്യേകം ഇടും ഞങ്ങൾ. ആ, അതെ അതെ
അല്ലല്ല
ആ
അതെ അതെ.
അതുകൊണ്ടാണോ നല്ല വ്യക്തി?
ആ
ആ കുടിയും വലിയും അങ്ങനത്തെ ഒന്നും
അല്ല, ഇത്രയും കാലമേ അത്
ഒന്നുമില്ല. ആ
ടു ബാഡ്
ഞാൻ ഞാനതേക്കുറിച്ച് പറയുന്നത് എന്നാണെന്നറിയോ,
ആ
ബിഹേവിയറും ഇല്ല.
ഈ ഇത്രയും കാലം ഈ മദ്യം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നത് വലിയൊരു സംഭവമായിട്ട് ആളുകൾ കരുതിയിരുന്ന ഒരു കാലമാണ്.
ഉം ഉം
അത് കടന്നു പോയിക്കൊണ്ടിരിക്കുക.
ഉം
ഇപ്പം ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആളുകൾ ഇപ്പോൾ ഇപ്പോൾ പിള്ളേർ എനിക്ക് തോന്നുന്നത് ഓ ഇയാളെന്നാ
ഉം.
വിശ്വസിക്കുവരാ.
കിഴങ്ങനാണെന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമാണ്.
അതിരുന്നിട്ട് ആ
ആ
അത് ഒരു സത്യമായിട്ട്
വാക്ക് മാറ്റിയാവോ?
അത് ചിലവര് ആ അതെ അതെ
കാണും കാണുന്നൊരു സംഭവമാണ്.
അയ്യോ മതി, ആ
അതെ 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 അതെ.
പുള്ളി പോക്ക
വാക്ക് മാറ്റാൻ പറ.
ജന്മം നശിപ്പിച്ച് കളഞ്ഞു.
അയ്യോ,
ആ
ഇതൊക്കെയാണ് ഇപ്പോൾ പിള്ളേരുടെ മനസ്സിലെ ചിന്തകൾ.
ആ ഓക്കെ.
അങ്ങനെ ഒരു സ്ഥിതി വന്നു. ഇത്രയും കാലം അങ്ങനെ ആയിരുന്നില്ല.
അതെ.
നല്ല ആദർശ സമ്പന്നരായ ഒരു ആളുകളുടെ ഒരു ലോകം പതുക്കെ പതുക്കെ മാറി ഇങ്ങനെ യാന്ത്രികമായൊരു ജീവിതത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ മാറി മാറി വരുന്നുണ്ടെന്നൊരു സംശയമുണ്ട്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ മദ്യം കഴിക്കുന്നില്ല എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ വലിയൊരു സംഭവമായിട്ട് തോന്നുന്നില്ല. ആരും അതിനെ കാണുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഏയ് ഇപ്പൊ സംഭവം ഞാൻ അല്ലേ, ഇപ്പത്തെ കാലത്ത് അങ്ങനെ ആരും ഇല്ലല്ലോ.
ആ, പക്ഷെ ഒരു കാര്യം
ഞാൻ വൈനൊക്കെ
ആരുമില്ല അത്.
പറയട്ടെ, എന്റെ ഹസ്ബൻഡും വലിക്കും കുടിക്കില്ല.
ഇല്ല, ആ അത് വലിയ ദൈവാനുഗ്രഹം.
അതെ,
ഞാനിങ്ങനെ ഇങ്ങനെ കളിയാക്കാറുണ്ട്. ആ, പിന്നെ ആ ഓക്കെ ഓക്കെ
എനിക്ക് വൈൻ, ഞാൻ വൈൻ ഇടാറുണ്ടായിരുന്നു. വൈൻ ഇടുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് ആ, ചെറിയ അസിഡിറ്റിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ആ, ഇപ്പൊ അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു.
ആ ആ, അപ്പൊ അങ്കിൾ വൈനും ടേസ്റ്റ് ചെയ്തിട്ടില്ല. ആ, അങ്ങനത്തെ ഒരു ഓക്കെ.
ആ, അച്ഛന് അങ്ങനെ ഇഷ്ടമില്ല.
ചിലര് വൈനൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യും അങ്ങനെ.
ഇനി അമ്മയ്ക്കാണോ ഇഷ്ടം?
എനിക്കാണ് ഇഷ്ടം, അതല്ല ഞാൻ ഉണ്ടാക്കിയത് പറഞ്ഞത്.
ആ
അതെ. അപ്പൊ ആന്റിക്ക് അങ്കിൾക്ക് ഇഷ്ടമല്ല,
അയ്യോ മതി.
അതെ,
ചേച്ചിക്കാണ്
ഉം.
എനിക്കിഷ്ടമാണ്.
വൈനാണ് ഏറ്റവും ഇഷ്ടം.
യെസ്.
അവരോർക്കും.
ഓക്കെ. അപ്പൊ ആന്റിക്ക് അങ്കിൾക്ക് ഒരു ഒറ്റ മോളാണല്ലോ. ഏ ഏ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വഴക്ക് പറയാനും കൊഞ്ചിക്കാനും അടിക്കാനും അല്ലേ എല്ലാം ഉള്ള ഒരു മോളാണ്.
അതെ അതെ.
അപ്പം ഭയ- ഈ ചെറുപ്പത്തിലൊക്കെ ഈ ക്രിസ്മസ് രാ- രാത്രി കുർബാനയ്ക്കൊക്കെ പോവാറില്ലേ?
പോ
അപ്പൊ എങ്ങനെയാ ചേച്ചി ആ, അടങ്ങിയൊക്കെ ഇങ്ങനെ ഇരിക്കാറുണ്ടോ കുഞ്ഞിതിലെ?
തീരെ ചെറുതിലെയോ?
ആ
ആ അത് ഒന്നും അത്രയ്ക്ക് ഓർക്കുന്നില്ലല്ലേ.
ഇല്ല, ഞാന് ഭയങ്കര ശാന്ത സ്വഭാവിയാണ് എപ്പോഴും.
ഓ, അതെപ്പോഴും ശാ അതെപ്പോഴും ശാന്തമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സംഭവമാണ്.
ആ ആ അയ്യോ, ആ എന്തോ ഉണ്ടല്ലോ പറ.
അയ്യോ
ആ, ഇല്ല ഇല്ല, ചുമ്മാ
അല്ല കുഴപ്പമില്ല,
ആ
പറയുന്നതാണ്.
ഞാൻ ചുമ്മാ പറഞ്ഞ.
ആ
യൂഷ്വലി അങ്ങനെ പള്ളിയിൽ പോയാലൊക്കെ അടങ്ങി ഇരിക്കുന്ന ആള് തന്നെ.
ആ അങ്ങനെയൊക്കെ.
മര്യാദക്കാരിയാ പൊതുവെ, അതാ പറഞ്ഞു വരുന്ന ഭാഗം.
അതെ, നോർമലി അങ്ങനെയാണ് എപ്പോഴും.
അതെ. ആരുടെ സ്വഭാവം ഏറ്റവും കൂടുതൽ കിട്ടിയേക്കണേ?
അച്ഛന്റെ
ആ
അയ്യോ
പറയണോ?
അമ്മേ മതി.
അച്ഛന്റെ സ്വഭാവമാണ് കൂടുതൽ.
അച്ഛന്റെ സ്വഭാവമാണ് കിട്ടിയേക്കണേ. ആണോ അങ്കിളെ? അങ്ങനെ
ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ശാന്ത സ്വഭാവക്കാരാണ്.
അപ്പൊ
ഞാൻ അതിനൂടെ ചേരും ബഹളത്തിന്റെ.
സമാധാനം. അമ്മ കുറച്ച് ബഹളിയാണ്,
ആ
എനിക്ക് ചുമ്മാ ഇരുന്നാലും ബഹളം വെച്ചോണ്ട് ചെല്ലും ഇവരുടെ അടുത്തോട്ട്.
ആ ഓക്കെ.
കുറച്ച് ഒച്ചപ്പാടും ബഹളവും.
ഞാൻ വേറെയാ, ഇവര് വേറെ.
ഒച്ചപ്പാടും ബഹളം. ഏ, ആ ഞാൻ വേറെ ഇവര് വേറെ.
അതെ, ഇതൊരു സെക്ഷൻ, അത് വേറൊരു ഗ്രൂപ്പ്.
ആ ആ ആന്റി, ഈ ആ, ഹണി ചേച്ചിയില് ഈ ആ, സ- മോളെന്ന നിലയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി എന്താ?
എന്താ പറയണ്ടേ, എന്നും പറയുന്ന ഓരോരുത്തരോട് ഓരോരുത്തരോട് എന്നാ പറയണടാ, ഇനി മാറ്റി
ആ
ഇതെന്താണെന്നറിയാമോ, നമ്മൾ അങ്ങനെയൊക്കെ ചോദിക്കും പെട്ടെന്ന്.
പറയാം.
ആ ആ അതെ അങ്കിൾക്ക് അതെ.
നല്ലൊരു വ്യക്തിത്വം, അത് എ- എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്.
അത് വെച്ചിട്ടുണ്ടെങ്കി ഇപ്പൊ ചേച്ചി തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് അല്ലെ, ഇപ്പൊ സ്വന്തമായിട്ട് വീടും ഇങ്ങനെയൊക്കെ ഈ സക്സസ് ആയിട്ട് നിക്കണാണ്.
ആ അതൊക്കെ അതൊക്കെ അവളുടെ ഇഷ്ടം കൊണ്ട്
അത് അത്
ആ
ഹാർഡ് വർക്ക് ചെയ്യുന്ന
അത് അതൊരു അതൊരു ഈശ്വര അനുഗ്രഹം.
ഉം.
പക്ഷേ
അവൾക്കിഷ്ടം.
യെസ്, അതൊരു ബ്ലെസ്സിങ്ങും
അതിനേക്കാൾ അതിനേക്കാളൊക്കെ അപ്പുറത്ത്
അതെ അതെ സത്യം.
കൂടിയാണ് നമുക്ക്.
ഒരു നല്ല വളരെ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. അത് വ്യക്തമായിട്ട് നമുക്ക് പറയാൻ കഴിയും.
ഏ ഏ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ചെറുപ്പത്തിലൊക്കെ ഈ ഹണി ചേച്ചി വഴക്ക് ആ, ഇങ്ങനെ ആ, ദേഷ്യപ്പെടുമ്പോ തന്നെ ആന്റി മുട്ടുകുത്തിയൊക്കെ ചേച്ചിനെ നിർത്തിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ.
ആ
നല്ലവണ്ണം പറഞ്ഞ് അനുസരിപ്പിച്ചാ വളർത്തിയത്. അതുകൊണ്ട്
അങ്ങനത്തെ
ആ
ഇപ്പൊ നല്ല ബിഹേവിയറാന്ന് എല്ലാരും പറയും.
പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ, ആന്റി വളർത്തിയ കണ്ടോ ഇങ്ങനെ മുട്ടുകുത്തിയൊക്കെ നിർത്തിപ്പിച്ച്.
അതാണ് അതിന്റെ പിന്നിലത്തെ കഥ. ഇല്ല, നന്നായിട്ട് പറഞ്ഞ് അനുസരിപ്പിച്ച് നല്ല രീതിക്കാ വളർത്തിയത്.
ആ എത്ര മണിക്കൂർ പാവത്തിന് മുട്ടുകുത്തിയൊക്കെ നിർത്തിപ്പിച്ച്.
ആ അതൊക്കെ നല്ല നല്ല രീതിക്ക്
അതൊക്കെ ഉണ്ട്.
ആ
അനുസരണ എനിക്ക് നിർബന്ധം അനുസരിപ്പിച്ച് വളർത്തണമെന്നുള്ളത്.
ആ
ചുമ്മാ നമ്മള് മക്കളെ ഇങ്ങനെ തോന്നിയപാട് വളർത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് പിന്നെ എപ്പോഴും കണ്ണുനീരായിരിക്കും വലുതായി കഴിയുമ്പോൾ.
അതെ
ഇത് ഒരു കുഴപ്പമില്ല, ഭയങ്കര നമുക്ക് നല്ല ഉപകാരിയാ.
ആ അതെ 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 മതി.
അതുപോരെ ഒരു മക്കളെന്ന് പറയുമ്പോഴേ.
അതെ സത്യം.
ആ
ഓക്കെ.
അതെ, നല്ല നല്ല ഇതാ. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി ദേഷ്യമൊക്കെ ഓരോ കാര്യത്തിനൊക്കെ, സിനിമയുടെ കാര്യമൊക്കെ വേണ്ടാതെ നിർത്ത്, അല്ലെ എന്തേലും അതിനെക്കുറിച്ചൊക്കെ എന്തേലും പറഞ്ഞാൽ ഇച്ചിരി ദേഷ്യം, വേറൊന്നും ഒരു കുഴപ്പമില്ല.
ആ. ഉം. ഓക്കെ. വേറെ ഒന്നും കുഴപ്പമില്ല. ഈ ആന്റീനെ വഴക്കൂടാനായിട്ട് അല്ലെങ്കിൽ വഴക്കുടിപ്പിക്കാനൊക്കെ ആയിട്ട് പപ്പയും മോളും ഒറ്റക്കെട്ടാകാറുണ്ടെന്നൊക്കെ ഞാൻ കേൾക്കാറുണ്ട്, സത്യമാണോ?
അങ്ങനെയൊന്നും.
ആന്റീനെ വഴക്ക് കൂടിപ്പിക്കാൻ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, അത് വഴക്കാണ് മൊത്തത്തില്.
വഴക്കാണ് മൊത്തം.
അത് വഴക്കില്ലാതിരിക്കാനാണ് നമ്മൾ എന്തെങ്കിലും കഷ്ടപ്പെടേണ്ടത്.
നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഇന്നത്തെ ഒരു ദിവസം വഴക്ക് കൂടല്ലേ ഇത്?
അയ്യോടാ,
ആണോ പപ്പേ? പപ്പ
വഴക്കില്ലാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെടും.
അയ്യോ,
അല്ല, സാധാരണ ഈ ഒറ്റ മോളൊക്കെ ആകുമ്പത്തേനും ഈ ഇപ്പൊ ആന്റി പറഞ്ഞു ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഞാൻ എല്ലാം ഇങ്ങനെ, പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മളിങ്ങനെ കൊഞ്ചിച്ച് ലാളിച്ച്.
അതൊക്കെ ആവശ്യത്തിന് അതെല്ലാം ഉണ്ട്.
ആ.
അതിൽ കൂടുതൽ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്ന് വെച്ചാൽ ശരിക്കും അനുസരണ തന്നെയാണ് വളർത്തിയത്.
അതെ. ആ.
ഒരാളെ ഉള്ളെന്നും പറഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിനെല്ലാം അങ്ങനെ ഒരമ്മമാരും അച്ഛന്മാരും വളർത്തൂലേ, അങ്ങനെയൊന്നുമില്ല.
ആ. അതെ അതെ. അതെ. കുറച്ച് വിട്ടുവീഴ്ച ചെയ്യുന്ന ആരാ? പപ്പയാണോ?
അതിനവിടെ ഒന്നുമില്ല വിട്ടുവീഴ്ച ചെയ്യാൻ, മൊത്തം വിട്ടുവീഴ്ച. ജനിച്ചതിനെ ജനിച്ചേ പിന്നെ വളർന്ന് വളർന്ന് വരുന്ന അത്ര ഒരു കുഞ്ഞിനോട് കണ്ണും കൊണ്ട് പോലും ഒരു ദേഷ്യം കാണിക്കില്ല.
ഉം.
അങ്ങനെ ചില ഒക്കെ ഇങ്ങനെ കണ്ണൊക്കെ ഒന്നുമില്ലാത്ത ഒരു ഡാഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹണിയുടെ അച്ഛനത്
ആ, അതെ അതെ. ഓ. ഉം, ആണ്.
ഡാഡി ഭയങ്കര സ്വീറ്റാണ്. എന്ന് വെച്ചാ എനിക്ക് അങ്ങനെ വഴക്ക് പറഞ്ഞിട്ടുള്ള ഓർമ്മയൊന്നും എനിക്ക് വളരെ കുറവാണ്.
ആ.
ഒന്നും പറയില്ല, വഴക്കെന്നല്ല.
പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് തോന്നുന്നു, നമ്മൾ സാധാരണ ഫാമിലിയിൽ നിന്നാണ് വരുന്നത്.
ആ. ആ.
അപ്പം ബർത്ത്ഡേ സമയത്തൊക്കെ അമ്മയ്ക്ക് അങ്ങനെ സെലിബ്രേഷൻ ഒന്നും വലിയ താല്പര്യമില്ല. അച്ഛൻ എപ്പോഴും അങ്ങനെ ഒരു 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 ഫംഗ്ഷനായിട്ട് തന്നെ അത് ഓർഗനൈസ് ചെയ്യും.
ആ.
ഫോട്ടോഗ്രാഫ്സ് ഗ്രാഫേഴ്സിനെ വിളിക്കും, അങ്ങനെ അവിടെയുള്ള നെയ്ബേഴ്സിനെയൊക്കെ വിളിച്ച് ഒരു ആഘോഷമാക്കാറുണ്ട് എപ്പോഴും.
ആ. ഓക്കെ.
ആൻഡ് ചിലപ്പം അഫോർഡ് ചെയ്യാൻ പോലും നമുക്ക് പറ്റത്തില്ലാത്ത ഗിഫ്റ്റുകളൊക്കെ ചിലപ്പോൾ ആ ഒരു അങ്ങനെ ഡാഡി ഭയങ്കര വേറൊരു ലെവൽ
ആ.
ഇപ്പൊ
അതെ ആണ്.
ഓ.
ഇന്ന് ഈ ഇത് ഈ ക്രിസ്മസ് അലങ്കരിക്കാൻ ഡാഡി എപ്പോഴും ഓടിയത് ഇവളും
ആ, പപ്പയും മോളാണ് ഓടിയത് അല്ലേ?
രണ്ടാളും
അപ്പം ഡാഡീസ് പ്രിൻസ്.
ഓ, ഇത് ഇത് മൊത്തം മോള് കറക്റ്റ് ചെയ്തതാ കേട്ടോ.
ആ, പറഞ്ഞു ചേച്ചി എല്ലാം അറേഞ്ച് ചെയ്ത്.
ഞാനിങ്ങനെ ഞാനിങ്ങനെ ഇരുന്ന് കണ്ടതേ ഉള്ളൂ.
ആ, അയച്ചോടാ. പാവം. ഏ, ചേച്ചി ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എനിക്കൊരു കൂട്ട് വേണം, അല്ലെങ്കിൽ ഒരു അനിയത്തി ഒരു അനിയൻ, അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഉം.
ഇല്ല, ചെറുപ്പത്തില് ആഹ്, എനിക്ക് എൻ്റെ അടുത്തിങ്ങനെ ടീച്ചേഴ്സോ അല്ലെ സ്കൂളിൽ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യുമ്പം എനിക്ക് ഒരാളാണ്, ഞാൻ ഒരാളെ ഉള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. ആ, ഓക്കെ.
യെസ്, ഒരാളും കൂടി വന്നു കഴിഞ്ഞാൽ
അത് എന്നും ഇഷ്ടമാ.
ആ.
ആ ഒരാളുള്ളത്
നമുക്ക് ആ ഒരു സ്പേസ് പോവുമല്ലോ,
ആ, ആ.
ഉം.
സ്നേഹം ഡൈവേർട്ടായി പോലോ എനിക്കെല്ലാം ഒരുമിച്ച് ഒക്കെ.
സ്നേഹം ഡൈവേർട്ട് ആയി പോകും.
ആന്റിക്ക് വേറെ ഒരാളെയും കൂടെ വേണമെന്ന് വല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഒരാഗ്രഹം.
ഇല്ല, ഒരാളെ എനിക്ക് അനുസരണ പഠിപ്പിച്ച് വളർത്തണമെന്നായിരുന്നു ആഗ്രഹം അല്ലേ?
അല്ല, എല്ലാവരും നമ്മളിപ്പോ ഒരു സമൂഹത്തിലല്ല എവിടെയെങ്കിലും പോകുമ്പോ അവരൊക്കെ പറയും, ആ ഹണി നല്ല ഇതാ, അമ്മ അതിന്റെ ക്രെഡിറ്റ് ചുമ്മാ വെറുതെ ഇങ്ങനെ എന്നോട് ഓരോരുത്തർ വന്ന് പറയും, ഒന്നും അറിയാത്ത ആളുകളെ.
ആ, അതെ അതെ അതെ.
നമുക്ക് ക്രെഡിറ്റ് കിട്ടാനല്ല, പക്ഷെ എല്ലാം നമ്മളെ വാച്ച് ചെയ്യുമ്പോഴേ അത്യാവശ്യം നീറ്റായിട്ടുള്ള പെരുമാറ്റമാണല്ലോ.
ഉം. ഉം ഉം ഉം. അതെ, എനിക്ക് തോന്നുന്നു ആന്റിയൊക്കെ ആന്റിയും അങ്കിളും വളർത്തിയതിന്റെ ആ ഒരു ഗുണം കൊണ്ടാണെന്ന് തോന്നുന്നു അവിടത്തെ തൊടുപുഴത്തെ വീട്ടിൽ ആര് വന്നാലും ഇച്ചിരി ചെറിയ പരിചയം ഉണ്ടെങ്കിലും നിങ്ങൾ വീട്ടിൽ വിളിച്ചു വരുത്തുകയും അങ്ങനെ സൽക്കരിക്കുകയും ആ, അവർക്ക് ഫുഡ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ അ- അത് ആന്റിക്ക് അത് അത് ഭയങ്കര സന്തോഷമാണോ ഇങ്ങനെ മോളെ അറിഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്?
ആ സന്തോഷ, നല്ല പെരുമാറ്റമല്ലേ, അതൊക്കെയല്ലേ വേണ്ടത്.
അതെ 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 അതെ
അല്ല, നമുക്ക് ഡെഫിനറ്റ്ലി അത് നമ്മുടെ കോട്ടയം അങ്ങോട്ടൊക്കെ ഉള്ള ഒരു ഒരു
അതെ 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 സ- ആ,
നല്ല
ശൈലിയാണ്.
സ-
ആളുകൾ വരുമ്പോഴും ആ ഒരു
പെരുമാറ്റം വേണമല്ലോ നമ്മുടെ വീട്ടിലാരെങ്കിലും വരുമ്പോഴേ നല്ലൊരു
ഉം.
ഒരു സ്നേഹം, അവിടെയുള്ള ആളുകളെല്ലാം ഭയങ്കര
ബിഹേവിയർ. അതെ,
ആ, അതെ അതെ
സ്നേഹക്കാരാണ്.
നാട്ടിൻപുറത്തിന് പ്രത്യേകതയുണ്ടല്ലോ സിറ്റിയിലേക്കാളും.
അതെ അതെ അതെ. അങ്കിള് സിറ്റി ലൈഫിലേക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ആയോ? എന്തോരം എത്തി സിറ്റി ഗ്രാമീണ ലൈഫിൽ നിന്ന് സിറ്റി ലൈഫിലേക്ക്?
ഓ അങ്ങനെയൊന്നും ഇല്ല മോളെ, അതിപ്പോൾ അവിടെ ആയാലും ഇവിടെ ആയാലും എല്ലാം കണക്കാ.
അങ്കിൾ തന്നെ മറ്റേ ആ തൊ- തൊടുപുഴ സ്ലാങ്.
എന്താണെന്നറിയാമോ, അച്ഛന് എപ്പോഴും ഞാനെവിടെ പോകുന്നു അച്ഛൻ ഉണ്ടാവും എന്നോടൊപ്പം.
അതെ,
അപ്പം അതുകൊണ്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ എപ്പോഴും
അപ്പം ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് സഞ്ചരിച്ചേ നമുക്കിപ്പോൾ
സഞ്ചരിച്ചോണ്ടിരിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്രകളും.
പട്ടണമെന്നോ ഗ്രാമമെന്നോ ഒന്നും ഇല്ലാണ്ടായിപ്പോയി.
യെസ്.
ആ, ഇപ്പൊ ഇവര് ദൂരെ സ്ഥലത്തേക്ക് പോകുമ്പോ ആന്റിക്ക് മിസ് ചെയ്യാറില്ല ഇവരെ
ആ
ഞാൻ ഒറ്റയ്ക്ക് ഇപ്പം ഇപ്പം നേരത്തെ ഞങ്ങൾ മൂന്നും കൂടെ.
കൊറേ? ആ,
അമ്മയ്ക്ക് ട്രാവൽ ചെയ്യുന്ന അങ്ങനെ ഇഷ്ടമല്ല.
എനിക്ക് വലിയ ഇഷ്ടമല്ല ട്രാവല്.
ഇഷ്ടല്ല.
അല്ല, അപ്പൊ അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ഇടയ്ക്കൊക്കെ നിർബന്ധിച്ചൊക്കെ കൂട്ടിക്കൊണ്ട് പോകുന്നതേ ഉള്ളൂ.
ഓയ്യോ.
അയർലൻഡൊക്കെ ഞങ്ങൾ പോയപ്പം അമ്മയും കൂട്ടിയിരുന്നു.
ആ, ഓ,
പക്ഷെ അമ്മ അങ്ങനെ അത്രയും എൻജോയ് ചെയ്യുന്ന ആളല്ല അത്.
Okay okay. അങ്കിളുടെ കുട്ടിക്കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ക്രിസ്മസും കാര്യങ്ങളും എല്ലാ ഫാമിലിയും? അങ്കിളുടെ വീട്ടിലെ എത്ര സിബ്ലിങ്സ് അങ്കിള്?
നമുക്ക്
ഏഴുപേര് മൊത്തം.
ഏഴ്. ആ
കുട്ടിക്കാലമേ നമുക്ക് കുട്ടിക്കാലം എപ്പോഴും മനോഹരമാണ്.
ആ
നമ്മൾ പ്രായമാകുന്തോറും ഇങ്ങനെ ഇതിൽ നിന്നെല്ലാം ഇങ്ങനെ അകന്ന് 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 പോയിക്കൊണ്ടേയിരിക്കും.
ഉം
അതുകൊണ്ട് കുട്ടിക്കാലത്തെ ആഘോഷങ്ങളും കുട്ടിക്കാലത്തെ ജീവിതമൊക്കെ നമുക്ക് എപ്പോഴും നമുക്ക് വളരെ മനോഹരമായിട്ട് നമുക്ക് അനുഭവപ്പെടും.
ഉം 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 അതെ.
കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അന്നത്തെ ആളുകൾ വ്യത്യാസം ഉണ്ടായിരുന്നു, അതനുസരിച്ച് മാറ്റങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ രീതിയിലുള്ള ആഘോഷങ്ങളോ കാര്യങ്ങളൊന്നും അല്ലെന്ന്.
ഉം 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 ഉം.
ഇന്നെല്ലാം വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളല്ലേ പോകുന്നു.
അതെ
അപ്പോൾ നിങ്ങൾ തന്നെ ഒരു വ്യവസായ അടിസ്ഥാനത്തിലല്ലേ ഓരോ കാര്യങ്ങൾ നടത്തുന്നത്
അത് വിട്ടേക്കരുത് കേട്ടോ, നിങ്ങളുടെ ഇടപാട് തീരും.
എന്ന് പറഞ്ഞ പോലെ എല്ലാം വ്യാവസായിക
ഡാഡി അങ്ങനെയൊക്കെ പറയും.
അതെ അതെ
അടിസ്ഥാനത്തിലേക്ക് മാറിപ്പോയി. സംസാരം സംസാരം പോലും അങ്ങനെ മാറിപ്പോയി.
അതെ.
മറ്റേ അങ്ങനെയല്ല, മറ്റേ ആളുകൾ തമ്മിൽ കുറച്ചുകൂടി അടുപ്പമുണ്ടായിരുന്നു.
ഉം.
അന്ന് ചർച്ച് പള്ളിയിൽ ആണല്ലോ ക്രിസ്മസ് വരുന്നതിൻ്റെ സംഭവങ്ങളൊക്കെ വരുന്നത്.
അതെ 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 അതെ.
അന്ന് ഈ കരോൾ പിരിവെന്നൊക്കെ പറഞ്ഞുള്ള സംഗതികളൊക്കെ വളരെ മനോഹരമായിരുന്നു.
ഉം.
എല്ലാ വീടുകളിലും പോയി നല്ല നാടൻ നല്ല നാടൻ രീതിയിലുള്ള പാട്ടുകളൊക്കെ പാടി വളരെ മനോഹരമാക്കുമായിരുന്നു.
അതെ അതെ. ഉം
പിന്നെ അതുപോലെ തന്നെ ഭക്ഷണമാണെങ്കിലും ആ ഒരു ദിവസം വളരെ കഴിയുന്നിടത്തോളം എല്ലാവരും വളരെ ആഘോഷമായിട്ട്, അതൊക്കെ കുട്ടികളായിരുന്ന സമയത്തൊക്കെ വളരെ താല്പര്യമായിരുന്നു.
ഉം
പിന്നെ ഓരോ വീട് വീടുകളിലും അന്ന് ഒത്തിരി ആളുകളുണ്ടായിരുന്നു.
ഉം. അതെ അതെ അതെ
എട്ടും പത്തും പത്തും പതിനഞ്ചും ആളുകളൊക്കെ ഓരോ വീടുകളിലൊക്കെ.
അതെ
അത് തന്നെ വലിയ ആഘോഷങ്ങളാണ്.
അതെ അതെ.
ഇത് ആളുകളുടെ എണ്ണം കുറയും തോറും നമ്മൾ അതിന് ആഘോഷങ്ങളുടെ പെരുമ നഷ്ടപ്പെട്ടു പോകും.
കുറച്ചുകൂടെ ഒറ്റപ്പെട്ട്.
ഒറ്റപ്പെട്ട അതെ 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 അതെ. ഇ-
അതിനുള്ള സംഗതിയില്ല. അല്ലെ പിന്നെ നമ്മൾ പൊതുവിൽ എല്ലാവരും കൂടെ ചേർന്നുള്ള ആഘോഷങ്ങൾ, അതിന് അതിനതിൻ്റേതായ പരിമിതികളുണ്ടല്ലോ.
ആ, ഓക്കെ. ചേച്ചി കുട്ടിക്കാലത്ത് ഇങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പള്ളിയിലത്തെ എല്ലാ ആക്ടിവിറ്റീസിലും ഭയങ്കര സജീവമായിരുന്നോ, അതോ കുറച്ച് ഷൈ ഒക്കെ ആയിട്ടുള്ള ആളാ ആയിരുന്നു?
ഞാൻ ഭയങ്കര ഷൈ ആയിരുന്നു ചെറുപ്പത്തില്. അതെ അതെ.
ഓ ഓക്കെ.
പിന്നെ പള്ളിയില് പള്ളിയിൽ ആ സമയം പോകും, കാരണം സൺഡേ സ്കൂളുണ്ട്.
സൺഡേ സ്കൂൾ അതൊക്കെ ആയിരിക്കും, അതെ, അറ്റൻഡൻസ് കിട്ടണം.
അതെ, അത് അറ്റൻഡ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് അതെ അതെ അതെ.
ഓക്കെ.
പക്ഷെ എന്നാലും വളരെ മടിച്ചായിരുന്നു. ഉം, ക്രിസ്മസ് ആ ഒരു സമയത്ത് സ്കൂളിൽ ക്രിസ്മസ് പുൽക്കൂടൊക്കെ ആ, പള്ളിയിലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതും അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ആ ഓക്കെ.
എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ആന്റിയുടെ വീട് ഭരണങ്ങാനം, പാലാ ഭരണങ്ങാനത്തുണ്ട്. അപ്പൊ അവിടെയാണ് എനിക്ക് ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള യെസ് ഓർമ്മകൾ ഉള്ളത്.
ആ മെമ്മറബിൾ ആയിട്ടുള്ള.
അത് അവിടെ ഭയങ്കര വലിയ സെലിബ്രേഷൻ ആയിരിക്കും, ഒത്തിരി ആ- ആളുകളുണ്ട്. ആ, അപ്പൊ ക്രിസ്മസിന്റെ ശരിക്കും ഒരു വൈബ് കിട്ടിയേക്കുന്നത് കൂടുതൽ അവിടെ നിന്നാണ്.
ഉം. ഏ, ഈ കരോളിനൊക്കെ പോയിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഏ, നമ്മുടെ ആ ആ
കരോളിന് പോയിട്ടില്ല. വീട്ടിൽ വന്നിട്ട് ക്രിസ്മസ് പപ്പ ഇങ്ങനെ ഡാൻസ് ഒക്കെ ചെയ്തിട്ട് മൊട്ടായി തരും, സ്വീറ്റ്സ് തരും.
ആ ആ, അതെ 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 ഓർമ്മയുണ്ട്.
അത് എൻ്റെ ഓർമ്മയിലുണ്ട്. എനിക്ക് ഈ ആ, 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 പടക്കം ഇങ്ങനെ പൊട്ടിക്കുന്ന സൗണ്ട് എനിക്ക് ഭയങ്കര പേടിയാ. അപ്പൊ ഇവര് വരുമ്പോഴേ ഞാൻ ഓടി ആ, മുറി പോയി ചെവി പൊത്തിയിരിക്കും ആ ചെറുപ്പത്തിലെ.
ആ ഓക്കെ. ആ ഓക്കെ.
ആ, പിന്നെ അവര് അത് സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റേ സ്വീറ്റ്സ് തരുന്ന സമയമാകുമ്പോ വരും. അത് അതെ അതെ അതെ.
വരൂ. ഓക്കെ. ഈ സിനിമ സെറ്റിൽ അങ്ങനെ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഡിസംബർ ട്വന്റി ഫിഫ്തിന് എപ്പോഴെങ്കിലും ലൊക്കേഷനിലായിരുന്ന സംഭവം എന്തെങ്കിലും ഉണ്ടോ?
ലൊക്കേഷൻ അങ്ങനെ വലിയ സെലിബ്രേഷൻ കേക്ക് കട്ടിങ്ങോ അങ്ങനെയൊക്കെ ഉണ്ടാവാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഉള്ളൂ.
ഓ ഓക്കെ.
അല്ലാതെ അങ്ങനെ നമുക്ക്, കാരണം വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ സമയം കിട്ടാറില്ല.
അതെ. ആന്റി, ഈ ചേച്ചിയുടെ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു കോസ്റ്റ്യൂം ഡിസൈനർ ആന്റി ആന്നൊക്കെ ഞാൻ ഇങ്ങനെ ചെറിയ ന്യൂസ് കേട്ടു.
ഹിഡനൊന്നും അല്ല മോളെ.
അ, പറ-
പ- അല്ല, രണ്ടായിരത്തി അഞ്ച് തൊട്ടെന്ന് വേണേ പറയാല്ലേ മോനെ.
മുന്നിലുള്ള ആ
ആ അമ്മ ഞങ്ങള് എന്ത് കോസ്റ്റ്യൂം എടുക്കുമ്പോഴും അമ്മ ഉണ്ടാവും. അമ്മയുടെ അടുത്ത്
എപ്പോഴും
ആ എ-
സംസാരിക്കും.
ഹെൽപ്പ് ചെയ്യൂലോ ഒരാളുള്ളത് കൊണ്ട്.
ആ, അതെ അതെ അതെ.
എടുക്കാൻ പോകുമ്പോഴും മിക്കവാറും കാണും.
ഓക്കെ. അപ്പൊ കോസ്റ്റ്യൂം എന്തെടുത്താലും അമ്മയുടെ ഒപ്പമാണ് പോയി എടുക്കാറ്.
ആ, ചോദിക്കും. അതെ, അമ്മയുടെ ഒപ്പമല്ല, ചിലപ്പോ ഞാൻ എടുക്കുന്ന സമയത്തും പിക്ചേഴ്സ് അയച്ചു കൊടുക്കും.
ആ ഓ
ഇതാണ് ആ, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ്
ഏതാ
ഓ
എടുക്കാറുള്ളത്.
നല്ലതെന്നൊക്കെ നോക്കി സെലക്ട് ചെയ്യാനേ.
ആ അമ്മ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നതാണോ ചേച്ചി എടുക്കാറ്?
ആ ഓൾമോസ്റ്റ് സിമിലർ ആയിരിക്കും.
ആ അതെ അതെ അതെ.
ആ ഓക്കെ.
ഞാനത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു, മൂട് പോയി.
ആ മൂട് പോയല്ലേ? ഓ, എത്ര ഇഷ്ടപ്പെട്ടായാലും അമ്മ ശരിയല്ല എന്ന് പറഞ്ഞാ നമുക്ക് എടുക്കാൻ പറ്റും.
അതെ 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 അതെ.
ഈ കോസ്റ്റ്യൂം ആന്റി ആണോ ചൂസ് ചെയ്തത്?
അല്ല, ഇത് ഇവള് തന്നെ പോയി എടുത്തോണ്ട് വന്നു. അത് കഴിഞ്ഞപ്പം സ്റ്റിച്ച്
ആ
ഞാൻ റെഫറൻസ് എടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ്.
ചെയ്ത് വന്നപ്പം ഉം, ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്നു.
ആ സ്റ്റിച്ച്.
അപ്പം അത് പിന്നീട് മാറ്റി.
ആ ഈ കോസ്റ്റ്യൂമിന്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അടി കൂടിയിട്ടു ഇപ്പൊ ചേച്ചിക്ക് ഭയങ്കര
ഞങ്ങൾ ഒന്നിനും അടിയൊന്നുമില്ലടാ,
ഇല്ല, നമ്മള് നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ഇട്ട് നോക്കുമ്പോൾ നമുക്ക് ചേരുന്നതാണെന്ന് തോന്നുന്നതേ എടുക്കാറുള്ളൂ.
അടിയൊന്നുമില്ല. അച്ചോ. ആ
അപ്പൊ അങ്ങനെ അതിൽ വലിയ കോൺഫ്ലിക്റ്റ് ഒന്നും വരാറില്ല.
ഓക്കെ. ഈ കോസ്റ്റ്യൂം മാത്രമാണോ ആന്റി നോക്കാറ്, അതോ സ്റ്റൈലിംഗ് ഒക്കെ നോക്കാറുണ്ടോ?
എല്ലാം നോക്കും.
എല്ലാം നോക്കും, മേക്കപ്പും എല്ലാം നോക്കും. ഓക്കെ. എന്നിട്ട് ആന്റി ഒന്നും ചെയ്തിട്ടില്ലല്ലോ?
ഞാൻ എന്നും ഇങ്ങനെ സിമ്പിളായിട്ട് നടക്കുന്ന ആളാ.
ആ ഒന്ന് ആ ഒന്നുമില്ല, കണ്ണു എഴുതിൽ
ഇപ്പഴാ ഇത്രയൊക്കെ, അതല്ലെങ്കിൽ ഒന്നുമില്ല.
അമ്മ കണ്ണ് ജീവിതത്തിൽ എഴുതിയിട്ടില്ല, കണ്ണ് എഴുതാത്ത ആളാണ്.
ഒന്നുമില്ല. ഓ ആ, അങ്കിളിന് ഇഷ്ടല്ല ആന്റി മേക്കപ്പ്?
ഏയ് അങ്ങനെയൊന്നും അല്ല.
അല്ല, അമ്മ അമ്മ- അ- അങ്കിളിന്റെ ഇഷ്ടമൊന്നുമില്ല അതില്.
ചുമ്മാ
ഉള്ള ഉള്ള മേ
ചുമ്മാ അങ്കിള് മിണ്ടാണ്ടിരിക്കല്ലേ, അപ്പൊ അവിടെ
അതെ,
ഉള്ള മേക്കപ്പൊക്കെ ഉണ്ടല്ലോ.
ചോദിക്കും. ഏ ഓ നാച്ചുറൽ ബ്യൂട്ടി അല്ലേ ആന്റി?
യെസ്.
അതെ.
ആ ആ
അങ്ങനെയല്ല മോളെ, ചുമ്മാ നമ്മളങ്ങനെ ഒത്തിരി ഇതായിട്ടേ.
ഉം. ആന്റി ഏറ്റവും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഏതാ, ഡ്രസ്സിലാണോ? ആന്റിയില് ഏറ്റവും ഇഷ്ടം ആന്റിക്ക്?
എനിക്ക് ഡ്രസ്സ് അത്യാവശ്യം നീറ്റായിട്ട് വേണമെന്നൊക്കെയുണ്ട്, സ്റ്റാൻഡേർഡായിട്ട് എൻ്റെ ഒരു ഏജിന് ചേരുന്ന രീതിക്ക്.
ഉം. ആ ആ ആ ഓക്കെ ഓക്കെ.
ഉം.
സാരിയോടാണോ അതോ?
സാരി ഇഷ്ടമല്ല.
സാരി ഉടുക്കില്ല.
ഈ സാരിയേ ഇഷ്ടല്ല,
ഞാൻ
അമ്മയ്ക്ക് സാരി ഉടുത്തിട്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അപ്പൊ അത്
ബുദ്ധിമുട്ടാ.
അല്ലേലും ഇഷ്ടമില്ല,
ക്യാരി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
ഓക്കെ
അതുകൊണ്ടല്ല, ഉം,
അതുകൊണ്ട്
ഓക്കെ ഓക്കെ.
ഇഷ്ടമില്ല.
ചേച്ചീനെ ഏത് കോസ്റ്റ്യൂമിലെ കാണാനാ ആന്റിക്ക് ഏറ്റവും ഇഷ്ടം? സാരി ആണോ മോഡേൺ ആണോ?
മോഡേൺ.
മോഡേൺ ആണ് എനിക്ക് ഇവൾക്ക് ഇഷ്ടം.
മോഡേൺ ആണ് ഇഷ്ടം. ഓക്കെ, അതെന്തുകൊണ്ടാ?
ഇത് ഇവിടെയുള്ളൊരു കുട്ടിയായിട്ട് തോന്നുവല്ല മോഡേൺ ഡ്രസ്സ് ഇടുമ്പോ.
അതെ, ഇപ്പൊ എവിടെ ഫോറിൻ കൺട്രിയിലത്തെ കൂടെ മാതാമ കുഞ്ഞിനെ കൂട്ട്.
അതെ അതെ അതെ, മദാമ്മ കുഞ്ഞിന്റെ കൂട്ട്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, എനിക്കതാ ഇഷ്ടം.
ആ ഇങ്ങനെ ആനിയോട് അങ്കിളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ പണ്ടൊക്കെ ചേച്ചിനെ കാണുമ്പോ നല്ല ലൈക്ക് ഫോറിൻ ഒരു ഗേളിനെ പോലെ തോന്നൂലോ ഈ കുട്ടിയായിരുന്ന സമയത്തൊക്കെ, മദാമ കുഞ്ഞാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ടോ?
അങ്ങനെയില്ല, അതിപ്പോഴിപ്പോഴീ സിനിമ വന്നപ്പോഴല്ലേ നമ്മളിങ്ങനെ ഡ്രസ്സ് പലതരത്തിലൊക്കെ ഇടുന്നത്.
ഡ്രസ്. അതെ അതെ അതെ. അല്ലെ, ഇപ്പം ഈ ചേച്ചി ഇങ്ങനെ കോസ്റ്റ്യൂം ഇട്ടാലും ഇപ്പൊ എന്ത് സോഷ്യൽ മീഡിയ തുറന്നാലും നെഗറ്റീവും ഉണ്ട് പോസിറ്റീവ്. നമ്മൾ എങ്ങനെ നടക്കണം എന്ന് ഇപ്പൊ ച- തീരുമാനിക്കുന്നത് സോഷ്യൽ മീഡിയ ആണ് അല്ലെ?
അതെ അതെ.
ഇപ്പൊ ഏറ്റവും ആ, എന്ന് വെച്ചാ ഇപ്പൊ ആരെന്ത് ചെയ്താലും സെലിബ്രിറ്റികൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയ ഇപ്പൊ ഇരിക്കുന്നത്.
അത് അതിന്റെ സത്യമായിട്ടുള്ള വശങ്ങളൊന്നും അറിയാതെ ചുമ്മാ എഴുതിയിടുവല്ലേ.
അറിയാണ്ടാണ്. അതെ അതെ അതെ.
ഒരാളെ ദൈവം എങ്ങനെ സൃഷ്ടിച്ചു അത് അവരുടെ അമ്മയ്ക്കും അപ്പനും അറിയാം അവരെങ്ങനെയാന്ന്.
ആ അതെ അതെ സത്യം.
ഇത് ഇതൊന്നുമല്ല, വേ- കുറേ വളരെ മോശമായിട്ടുള്ള കമന്റുകൾ.
ഉം, ആ.
നമ്മളിപ്പം നമുക്ക് അവരുടെ ഒപ്പം താന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ സത്യം. അപ്പം ആ കമന്റ്സ് ഒക്കെ കാണുമ്പോ ചേച്ചി ഇത്രയും ബോൾഡ് ആയിട്ട് ഇങ്ങനെ ആ- ആ എവിടെന്നാണ് ആ ഒരു ശക്തിയൊക്കെ വരുന്നത്? ആ, പ്രതികരിക്കാൻ പ്രതികരിക്കാതെ തന്നെയാ ചേച്ചി ഇതുവരെ പ്രതികരിച്ചോ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. ബാക്കി സെലിബ്രിറ്റീസിനെ ഒരു പരിധി കഴിഞ്ഞിട്ട് അവരൊന്നെങ്കിൽ ലൈവിൽ വരും, അല്ലെങ്കിൽ എന്തെങ്കിലും പോസ്റ്റ് ഇടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് അതൊന്നുമില്ല, കാമായിട്ട് തന്നെയാണ് ചേച്ചി ചേച്ചിയുടെ കാര്യങ്ങൾ അവർ പറയുന്നവർ പറയട്ടെ എന്ന രീതി അങ്ങനെ തന്നെ ചിന്തിച്ചാണോ ചേച്ചി പോകുന്നത്?
നമുക്ക് ലൈഫിൽ ഇപ്പം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വരുന്ന സമയത്തൊക്കെ അതിനു മുമ്പും ഈ കവലകളിൽ കൂടിയിരുന്ന് സംസാരിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
ഇതിലൊന്നും നമുക്കൊന്നും ചെയ്യാനില്ല.
അതെ ആ, അതെ അതെ.
അത് ഓരോ വ്യക്തികളുടെ സ്വാതന്ത്ര്യവും ഇഷ്ടവുമാണ്.
ഒരുപാട് ശബ്ദങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വരും മോളെ.
ഉം.
നമ്മുടെ അവിടുത്തെ അടുത്തേക്ക് ഉപദ്രവമായിട്ട് വരുമ്പോൾ വരുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
അതെ അതെ അതെ.
അവിടുന്ന് ഇവിടുന്നൊക്കെ ശബ്ദം ശബ്ദം കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ നമ്മൾ ബഹളം വെക്കേണ്ട കാര്യമില്ല. അതങ്ങ് പോവും, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
അതെ അതെ അതെ. അതെ.
അറിയാവുന്നവർക്കറിയാം, അല്ലാത്തവർ അവർ അവരുടേതായ അഭിപ്രായങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഓക്കെ.
അത് നമുക്കൊന്നും ചെയ്യാനില്ല.
അതെ, ആന്റി അങ്കിളും കൂളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
നമ്മളത് ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും.
കൂളൊന്നും അല്ല,
ആക്ച്വലി അങ്ങനെ അതൊരു വലിയൊരു വിഷയമായിട്ട് അമ്മ പിന്നെയും അതിന്റെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഇരുന്ന് വായിക്കും.
നമ്മൾ എടുക്കുന്നില്ല. ഞാനേ വായിക്കത്തുള്ളൂ, കുറച്ചൊക്കെ മനസ്സിലാക്കുന്നുള്ളൂ.
ഞാൻ അങ്ങനെ ആ സൈഡിലേക്ക് അങ്ങനെ പോകാറില്ല.
ആ ഓക്കെ.
അപ്പൊ അത്
ആ ചേച്ചിക്ക് ഒരുപാട് ഷോസും അല്ലെങ്കിൽ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ എബ്രോഡും ഉണ്ട് അല്ലേ? അപ്പൊ പണ്ട് അങ്കിൾക്കും ആന്റിക്കൊക്കെ ചേച്ചിനെ ഒറ്റയ്ക്ക് വിടാനായിട്ട് പേടിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പേടിയൊക്കെ മാറിയോ നിങ്ങള്?
ഇല്ല ഇല്ല ഇല്ല, എപ്പോഴും ഞങ്ങളിൽ ആരേലും ഉണ്ടാവും.
ഇല്ല ഇപ്പൊ. ആ
എപ്പോഴും അച്ഛനുണ്ടാവാറുണ്ട്.
അതെ അതെ അതെ. ഇപ്പോഴും ആ ഒരു പേടി ഇപ്പോഴും ഉണ്ട്.
പേടിയല്ലടാ, നമ്മുടെ കുഞ്ഞ് നമ്മളുടെ അടുത്ത് വേണം.
ആ ആ
ഇവര് ഭയങ്കര
അത് പേടിച്ചിട്ടോ അല്ലേ മറ്റു കാര്യങ്ങൾ കൊണ്ടോ അല്ല മോളെ,
അതല്ല,
ആ
പുള്ളിക്ക് തന്നെ പോകാനുള്ള ധൈര്യം ഇല്ലാഞ്ഞിട്ടോ അല്ല.
ആ
നമ്മളതിലൊരു ന- നമ്മൾക്ക് നമ്മുടെ നമ്മളെപ്പോഴും കൂടെ ഉണ്ടാകുന്നതാണ് അത്.
നമുക്ക്
അവർക്ക് അച്ഛൻ കൂടെ ഉണ്ടാവുന്ന അച്ഛന് സന്തോഷം, ആ, അമ്മയ്ക്കും അത് തന്നെ.
ആ ആ, സന്തോഷം അമ്മ കൂടെ ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും പോകുമ്പോ അമ്മയുടെ ഒരു നൂറ് മിസ് കോള് കാണുമോ ഫോണില്, എവിടെ എത്തി അങ്ങനെ?
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ പ്രോഗ്രാം ഇനോഗ്രൽ ഫംഗ്ഷൻ ആണെങ്കിൽ നമ്മൾ പോകുമ്പം ഇടയ്ക്ക് ഇടയ്ക്ക് വഴിയിലൊക്കെ വിളിക്കാം.
അങ്ങനെയൊന്നുമില്ല. ഉം.
നമ്മളെപ്പോഴും അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് അങ്ങനെ.
ആ, ചെയ്യാറുണ്ട്.
ആ ആ because
ഓക്കെ.
പിന്നെ കൂടുതലും ഉറങ്ങാതെ ഒക്കെ തിരിച്ചിങ്ങ്
അതൊരു നോർമൽ.
ആ ആ
പോരും. അപ്പൊ ഞാനും ഉറങ്ങാതിരുന്ന് ഇവരെ വിളിച്ചോണ്ടേയിരിക്കും. അല്ലേ വല്ലതും ഡ്രൈവർ പെട്ടെന്ന് ഉറങ്ങിപ്പോവോ?
ആ പറ്റിയ. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാ അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ചേച്ചി അടുത്തുണ്ടാവണം.
Yes yes yes.
അപ്പൊ കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിലോ എന്ത് ചെയ്യും?
ആ അല്ല, അതല്ലല്ലോ, അത് വേറൊരു ലൈഫിലേക്ക് മാറുന്നതല്ല.
ആ
അവിടെ ഉത്തരവാദിത്തത്തിന് ആളുണ്ടല്ലോ. ഏ
ഓക്കെ
ഓ
ഇപ്പം
ഓക്കെ. ആ ഇപ്പൊ ഞങ്ങളുടെ അണ്ടറിൽ നിക്കണം എന്നൊക്കെ.
അതെ അതെ അങ്ങനെ തന്നെയാ.
ആ, അമ്മ ഇടയ്ക്കിടയ്ക്ക് ചേച്ചീനെ ഇങ്ങനെ കല്യാണം കഴിക്ക് കല്യാണം കഴിക്കുന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടല്ലോ.
ഇപ്പം നിർത്തി, ഞാൻ എല്ലാം നിർത്തി. ഞാൻ വളരെ ഒതുങ്ങി ഇങ്ങ് മാറി നിൽക്കുക.
<laughs> ആ
അതായത് അങ്ങനെ പറഞ്ഞു വരുമ്പം പിന്നെ അത് സംസാരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ,
ആ
ഉം.
ഒരാൾക്ക് കല്യാണം ഇപ്പം ഉടനെ വേണ്ടാന്നാണെ അടുത്തയാൾക്ക് കല്യാണം ഇപ്പം വേണമെന്നാവുമ്പം നോക്കി
ആ ആ അതെ അതെ. അപ്പൊ ചേച്ചിക്ക് ഇപ്പൊ വേണ്ടെന്നാണ് ചേച്ചി പറയുന്നത്.
ഇല്ല, പതുക്കെ ആയിക്കോളും. ഞാൻ പറയത് അങ്ങനെയല്ല,
അങ്ങനെയൊന്നുമില്ല. നല്ല ഒരാൾ വരാണെങ്കിൽ ഒന്നും പ്രശ്നമില്ല. പക്ഷെ നല്ലൊരാൾ വരണം നമുക്കത് അതൊരു ചെറിയ കാര്യമല്ലല്ലോ, അതൊരു ഹ്യൂജ് പ്രോസസ്സാ.
ഓക്കെ. അതെ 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 അതെ.
അപ്പൊ അത് സംഭവിക്കട്ടെ.
അത് കംപ്ലീറ്റ്ലി ഉത്തരവാദിത്തം ഏ- ഏ- ഏറ്റെടുത്തേക്കണേ ചേച്ചിയാണോ അതോ ഹാഫ് പപ്പയ്ക്ക് അമ്മയ്ക്കാണോ വിട്ടുകൊടുത്തേക്കണേ? അപ്പൊ അമ്മയാണോ ഇനി കണ്ടുപിടിക്കേണ്ടത്?
പപ്പായ്ക്ക് അതൊന്നും ഒരു വിഷയമല്ല.
<laughs>
ഞങ്ങൾ ഞങ്ങളെപ്പോഴും കൂളാണ് ഞങ്ങൾ
അവൾ എന്ത് പറയുന്നോ അവ ഇവര്
ആ.
രണ്ടുപേരും.
രണ്ടും വേറൊരു ലോകത്താ.
ആ, അയ്യോ.
നമ്മള് സാധാ മനുഷ്യരുടെ ലോകമല്ല ഇവർക്ക്.
ആ ആ
അതാ ഞാൻ തമാശ പറഞ്ഞല്ല.
ഞങ്ങൾ മനസ്സമാധാനവും സ്വസ്ഥതയും ഒക്കെ
ഉം, ആ
ആ ഓ ഇവള് പറയുന്ന ഓരോ കാര്യം പറയുമ്പോ ഇന്ന ദിവസം സന്തോഷമായിട്ട് പോവുക,
ആഗ്രഹിക്കുന്ന ആ ഒരു ലോകത്ത് ജീവിക്കുന്നവരാണ്.
ആ
നാളെ ഉണ്ടോ ഇല്ലയോ അങ്ങനെ ഒരു ഇതാണ് ഇവര് പറയുന്നത്. ഞാൻ എന്നും ഉള്ള മട്ടില്ല ഞാൻ സംസാരിക്കുന്നത്.
ആ, അതെ. ഓ, ആന്റിക്ക് കുറച്ചും കൂടെ ടെൻഷനും കാര്യം.
അല്ല, അമ്മ ഇന്ന് കഷ്ടപ്പെടണം, ഇന്നുള്ള ടെൻഷനെല്ലാം അടിച്ചിട്ട് നാളെ എവിടെയോ നന്നാവാനുള്ള ഇങ്ങനെ അങ്ങനെ ദൂരെ അത് കാണുന്നത്.
ആ ആ ഈ പണ്ടത്തെ ആൾക്കാരുടെ എന്റെ അമ്മച്ചിയൊക്കെ ഇങ്ങനെ എങ്ങനെ അതെങ്ങനെ തന്നെ.
യെസ് യെസ്, അതെ അതെ അതെ, എല്ലാവരും അങ്ങനെയാണ്. പ- അങ്ങ് ദൂരെ എപ്പോഴോ സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടാണ് അതിനെ കാണുന്നത്.
ആ അതെ
ഇപ്പൊ ഇന്നെല്ലാം നമ്മൾ കഷ്ടപ്പെടണം, വിഷമിക്കണം, എല്ലാ ടെൻഷനും എടുത്ത് തലയിൽ വെക്കണം, അങ്ങനെ പേടിക്കണം, അതൊക്കെയാണ് ആ- അതാണ് അതിന്റെ ഒരു
അതെ. ആ ഉം. അതിന്റെയാണ്.
അങ്ങനെയല്ല അങ്ങനെയല്ല
ആ എന്റർടൈൻമെന്റ്.
എന്റർടൈൻമെന്റ്.
ഈ ആ വെറുതെ നമ്മളെ
അങ്കിൾ ഇപ്പഴും നല്ല കൂളായിട്ട് ഇരിക്കുന്നു. ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അല്ലേ കൂളായിട്ട് ഇരിക്കുന്നു.
അതെ
അങ്കിൾക്ക് എങ്ങനെയുള്ള ഒരു മരുമോനെ കിട്ടണം എന്ന് ആഗ്രഹം?
അയ്യോ
അങ്കിളിനെ പോലെ തന്നെ കൂളായിട്ട്.
അതൊന്നും ഞാനിപ്പോൾ പറയില്ല,
ആ
വരട്ടെ.
വരട്ടെ, പ്രാർത്ഥന മാത്രം അല്ലേ?
അത് വരട്ടെ.
ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതെല്ലാം നമുക്ക് കൊ- കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരാനുള്ളത് അത് കൃത്യമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും. അത് നമ്മൾ ആശ
അതെ.
എല്ലാം ദൈവം.
ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
സംഭവിക്കാനുള്ളത് സംഭവിച്ചേ തീരൂ.
സംഭവിച്ചിരിക്കും, തീരും. അതെ, സമയമാകുമ്പോ എല്ലാം നടക്കും അല്ലേ?
അത് വരും. സമ സമയത്തിൻ്റെ ആ ഒരു കറക്റ്റാകുമ്പോൾ നടക്കും.
ഓക്കെ. ഏറ്റവും കൂടുതൽ ഫൈറ്റ് ഉണ്ടാക്കാറുള്ളത് അമ്മയായിട്ടാന്ന് തോന്നണം അല്ലേ? എല്ലാരും തന്നെ സ്വാഭാവികം അച്ഛൻ പെൺകുട്ടികൾ എപ്പോഴും ആ അപ്പന്മാരോടാണ് കൂടുതൽ അടുപ്പം അല്ലേ? ഏ എന്തെങ്കിലുമൊക്കെ കുശുമ്പൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാരോടാ തീർക്കാറ്. അങ്ങനെ അമ്മയായിട്ട് വഴക്കിട്ടിട്ട് എന്തോ.
അങ്ങനെയൊന്നുമില്ല.
ഉം
ആം, ഞങ്ങള് ഈ വീട്ടിൽ വഴക്കുണ്ടാവണമെങ്കിൽ അത് ഈ ഭാഗത്തുനിന്ന് മാത്രമേ വഴക്കുണ്ടാവുള്ളൂ. എന്തെങ്കിലും ഒരു അഭിപ്രായം വ്യത്യാസം അങ്ങനെയൊക്കെ വരുന്നത് ഇവിടുന്ന് ഒരിക്കലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും വരില്ല.
വ്യത്യാസം. ആ ആ വരത്തില്ല. ഇവര് രണ്ടുപേരും സൈലന്റ് ആന്നാണ് ആന്റി പറയുന്നത്.
ഇല്ല. യെസ്,
ഏ
ഇവര് പറയുന്നത്, ഞാനല്ലല്ലോ പറയുന്നത്, അവര് പറയുന്നതല്ലേ.
അതെ, തൽക്കാലം ഞാൻ ആന്റിയുടെ പങ്ക് കൂടാ.
അതെ,
അങ്ങനെ വഴക്ക് കൂടിയിട്ടാണോ ചേച്ചി ഒരു ദിവസം ബാഗ് ഒക്കെ പാക്ക് ചെയ്ത് ചെറുപ്പത്തിലെ
ആയിരിക്കും
അതൊക്കെ ഉണ്ടാവും,
ഇറങ്ങിപ്പോയത്?
ആയിരിക്കും.
അതൊക്കെ ഉണ്ട്.
പിന്നെ
ആ ആ
ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോഴേ കൊച്ചു കുട്ടികളും ഒരു കുറച്ചുകൂടെയൊക്കെ ആയാലും നമ്മൾ പറയുന്ന വലിയ ഇത് പ്രശ്നമായിട്ട് ഇവര് മനസ്സിലാക്കും.
ആ ആ
അതേസമയം ഇവര് നമ്മുടെ ഏജ് ഒക്കെ എത്തിക്കഴിയുമ്പം ഇത്രയും നല്ല അമ്മ ഇല്ലാന്ന്, അല്ല ഇപ്പോഴല്ല ഞാൻ പറയതേ, ഇത്രയും നല്ല അമ്മ ഇല്ലാന്ന് അവര് ചിന്തിക്കും.
അതിന്
അതെ, അത് പറ
ആ
അത് ലൈഫ്, അത് ഇതാണ് ഈ പ്രശ്നം.
പറയാനിരിക്കുന്നേ ഉള്ളൂ.
ആ
അമ്മ ചിന്തിക്കുന്നത് നമ്മളൊരു പത്ത് വയസ്സുള്ള ഒരു കുട്ടി അറുപത് വയസ്സിൽ ചിന്തിക്കണം എന്ന് ആണ് ആഗ്രഹിക്കുന്നത്.
ആ അതെ
അതൊരു ജീവിതം എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്ത് പോകേണ്ട ഒരു കാര്യമാണ്.
അങ്ങനെയല്ല ഞാൻ പറയതേ.
ഓരോ വയസ്സിലും അവരത് സ്വയം എക്സ്പീരിയൻസ് ചെയ്ത് പോകേണ്ട കാര്യമാണ്.
ആ, അതെ അതെ സത്യം.
പക്ഷെ നമ്മുടെ പേരൻസ് എപ്പോഴും ചിലപ്പം ഇവർക്ക് സംഭവിച്ച അബദ്ധങ്ങൾ നമുക്ക് വരാൻ പാടില്ല എന്നൊക്കെ ഒരു ഓവർ പ്രൊട്ടക്റ്റീവ് ആവുന്നതിന്റെ ഭാഗമായിരിക്കാം അത്.
ഓ, അതെ, ഓ, അത് ഒറ്റ മോളും കൂടെ ആയതിന്റെ ഒരു ഒരു കരുതലാണ്.
യെസ്,
ഓക്കെ, സത്യസന്ധമായിട്ട് ഇന്ന് ക്രിസ്മസ് ആട്ടോ, സിംഗിൾ ഓർ കമ്മിറ്റഡ്?
ഇത് നിങ്ങൾ വല്ല ഫ്രണ്ട്സിനെ വിളിച്ചിരുന്ന് ചോദിക്കേണ്ടതാണ്. ഇത് പേടിക്കുന്നത്.
അതാണ് പപ്പയോട് മമ്മിയോട് ഇതൊന്നും ഷെയർ ചെയ്യാറില്ല.
എനിക്ക് പി സി ഒ ഡിയുടെ അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്.
എല്ലാത്തിനും കുറേശ്ശെ പേടിയുണ്ട്.
ഓ.
അയ്യോ.
കറക്റ്റ് ആണത്.